ഹലോ എവ്രി വൺ, ഇന്ന് ഒരു അഫ്ഗാനി ചിക്കൻ ഉണ്ടാക്കിയാലോ? ഇതെൻ്റെ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ വേണം. പിന്നെ അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് ഉപ്പിടുന്നു. പിന്നെ അതിലേക്ക് ഒരല്പം ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം മാരിനേറ്റ് ചെയ്യാൻ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും നല്ലതാണ്. അപ്പോൾ ചിക്കൻ കുറച്ച് നേരത്തേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി രണ്ട് ചെറിയ സവോള, എരിവിനനുസരിച്ചിട്ട് കുറച്ച് പച്ചമുളക്, ഒരു ബൗൾ നിറച്ചിട്ട് നമുക്ക് കാഷ്യൂനട്ട് വേണം. പിന്നെ കുറച്ച് മല്ലിയില ആൻഡ് പുതിനയില is very must. പിന്നെ നമുക്കതിൻ്റെ കൂടെ കുറച്ച് ഫ്രഷ് ക്രീം, നല്ല കപ്പ് കേർഡ്, ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്ക അങ്ങനത്തെ ഐറ്റംസും കൂടെ എടുത്ത് റെഡിയാക്കി വെക്കുക. ഏലക്ക പട്ട ഗ്രാമ്പു ഒഴികെ ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ ഈ മിക്സി ജാറിനകത്തോട്ട് എടുത്തിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ ഞാനൊരു രണ്ട് സ്കൂപ്പ് കപ്പ് കേർഡാണ് എടുത്തത്. ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ച് പൊടി വിതറിയാലോ. ഇത് കുറച്ച് ഉലുവേലയാണ്. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, ഗരം മസാല ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി മാറ്റി വെച്ചിരുന്ന നമ്മുടെ മാരിനേറ്റഡ് ചിക്കനെ വിളിക്കാൻ സമയമായി. ഇതിനെ എടുത്ത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുക. എനിക്ക് പിന്നെ കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നിയതുകൊണ്ട് ഞാനൊരല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. പിന്നെ നമ്മുടെ ഈ ചിക്കൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുക. അങ്ങനെ നമ്മുടെ അഫ്ഗാനി ചിക്കൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എത്തിയിരിക്കുകയാണ്. ഇനി ഒരു പാനിൽ കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുറച്ച് സ്പൈസസ് ഇല്ലേ, അതോട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ക്രീമി മിക്സ്ചറും കുറച്ച് മല്ലിയിലയും ഫ്രൈഡ് ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പരിപാടി കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിനെ അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഫ്ഗാനി ചിക്കൻ റെഡി.